അങ്ങനെ അറ്റ്ലിയുടെ പ്രൊഡക്ഷനിൽ വരുന്ന ആദ്യത്തെ ബോളിവുഡ് സിനിമയായിട്ടുള്ള ബേബി ജോണിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. നമ്മുടെ THERI സിനിമയുടെ അഡാപ്റ്റേഷൻ ആണ്. ഇപ്പൊ റീമേക്ക് എന്നുള്ള വാക്കല്ലോ പറയണത്, അഡാപ്റ്റേഷൻ എന്നാണ് പറയുന്നത്. കുറച്ചും കൂടി സ്റ്റൈലിഷ് ആയിട്ട് ഇപ്പൊ റീമേക്ക് അല്ലെങ്കിൽ കോപ്പി ഈ വക കാര്യങ്ങളൊക്കെ എന്താ പറയാ, കുറച്ചും കൂടി മോഡേൺ ആയിട്ടാണ് സംസാരിക്കുന്നത്. കോപ്പി എന്ന് പറഞ്ഞാൽ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള സംഭവമായി മാറിയിട്ടുണ്ട്. റീമേക്ക് എന്ന് പറയുമ്പോൾ അത് അഡാപ്റ്റേഷൻ ആയിട്ട്. പിന്നെ ഇതിലൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം പ്രൊഡക്റ്റ് തന്നെയാണ്, വേറെ ആരുടെയും പ്രൊഡക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ അറ്റ്ലിക്ക് അഭിമാനിക്കാൻ വേണമെങ്കിൽ, അതായത് വേറെ ആളുടെ എടുത്തിട്ടില്ല എന്നുള്ളത്. അറ്റ്ലി ഫുള്ള് മിക്സ് ചെയ്തിട്ടാണ് സിനിമകൾ റിലീസ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ കുറെ സംസാരങ്ങളുണ്ട്. പറഞ്ഞു വന്നത് അറ്റ്ലിയുടെ കരിയറിലെ രണ്ടാമത്തെ പടമായിരുന്നു THERI എന്നുള്ളത്. ദളപതി വിജയായിട്ട് ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്ന പടം. ദളപതി വിജയിലൂടെ 3 സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റത്തെ പടമാണ് THERI. THERI നല്ല രീതിയിൽ ബോക്സ് ഓഫീസിൽ ഹിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അറ്റ്ലിക്ക് ശരിക്കും ഒരു മാസ് ഡയറക്ടർ എന്നുള്ള ഒരു പേരുണ്ടാക്കി കൊടുത്ത പടമാണ് THERI എന്ന് പറയുന്നത്. രാജറാണിയാണ് ഫസ്റ്റത്തെ പടമെങ്കിൽ കൂടിയിട്ട് ഈ THERI ഒരു മാസ് ആക്ഷൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു പേര് പ്രത്യേക പേരാണ്. അപ്പൊ ആ തെറിയുടെ അഡാപ്റ്റേഷൻ എന്നുള്ള ലെവലിൽ ബേബി ജോൺ വരുൺ ധവാനെ വെച്ചിട്ടാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് കലീസ് എന്ന് പറഞ്ഞ ഒരാളാണ്. കലീസ് എന്ന് പറയുന്നത് അറ്റ്ലിയുടെ അസിസ്റ്റന്റ് ആണ്, അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ കലീസ് എന്നുള്ള പേര് ഇവിടെ പ്രസക്തമല്ല. ഇവിടുത്തെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അറ്റ്ലി എന്നുള്ള പേരിലാണ്. കാരണം അറ്റ്ലി ഇപ്പോ ബോളിവുഡിന്റെ സംരക്ഷകനായിട്ടാണ് അവിടുത്തെ ആൾക്കാർ കാണുന്നത്. അതായത് ബോളിവുഡിൽ നശിച്ച് നാറാണകല് പിടിച്ചിരിക്കുന്ന സമയത്ത് സന്ദീപ് റെഡ്ഡി വാങ്ക വന്നിട്ട് അനിമലൊക്കെ കൊടുത്തെങ്കിൽ കൂടിയിട്ട് അതിനൊന്ന് ബൂസ്റ്റപ്പ് ആക്കി എടുത്തത്. ആ ബൂസ്റ്റപ്പ് ആക്കി എടുത്തതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞത് ഷാറുഖ് ഖാൻ ആയതുകൊണ്ടാണ്. അറ്റ്ലി വന്ന് ബോളിവുഡിനെ സേവ് ചെയ്തു. 1000 ക്രോർ ക്ലബില് ജവാൻ വന്നു. അത് മാത്രമല്ല ബോളിവുഡിലെ അല്ലെങ്കിൽ നോർത്ത് ബെൽറ്റിലെ ആൾക്കാരുകൾ, നോർത്തിലെ ഹിന്ദിക്കാർ കാണാത്ത രീതിയിലുള്ള ഇമോഷൻസ് ഒക്കെ പവർ പാക്ഡ് ആയിട്ട് പുള്ളി ജവാനിൽ കൊടുത്തു. ജവാൻ വിട്ടിറങ്ങുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് കണ്ണീരൊക്കെ ആയിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങണതൊക്കെ എനിക്കിപ്പോഴും റിവ്യൂസിൽ ഓർമ്മയായിട്ട് ഞാൻ കണ്ടത്. അപ്പൊ അവർക്ക് അറ്റ്ലി എന്ന് പറഞ്ഞാൽ അറ്റ്ലി സാർ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു ആരാധനയും ബഹുമാനമൊക്കെയാണ്. കാരണം സൗത്തിൽ നിന്ന് വരുന്നൊരു ഡയറക്ടർ എന്നുള്ള ലേബിളും കൂടി ഉണ്ട്. സൗത്തുകാരെ ഇപ്പൊ ഹിന്ദിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ പേഴ്സണലി ഞാൻ പറഞ്ഞുതരാം, എനിക്ക് അറ്റ്ലിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. കാര്യം എന്തൊക്കെ ആൾക്കാർ കോപ്പി കാറ്റ് അല്ലെങ്കിൽ റീമേക്ക് അല്ലെങ്കിൽ സ്വന്തം ഇങ്ങനെ ബ്ലാ ബ്ലാ പറയുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് എനിക്ക് അറ്റ്ലിയുടെ ഡയറക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പുള്ളീനെ എന്താ പറയാ, പുള്ളിയുടെ സിനിമകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും പോലും ഒരു ഞാൻ ആളെ അങ്ങനെ അങ്ങനെ കളിയാക്കണ ഒരാളൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ പടങ്ങളുടെ ആൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കറക്റ്റ് മീൽ ഒരു പ്രേക്ഷകന് കൊടുക്കുക എന്ന് പറയുന്ന കൺസെപ്റ്റിനോട് 100% നീതി പുലർത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അറ്റ്ലി എന്ന് പറയുന്ന ഡയറക്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പുള്ളിനെ കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. പുള്ളിനെ കാണണം. പുള്ളിയുടെ എന്താ പറയാ, അടിപൊളിയാണ് പുള്ളി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ പുള്ളിയാണ് ഈ ബേബി ജോൺ എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. A4 Apple Studios. അത് നമ്മുടെ ജിയോ അവരും കൂടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയിട്ട് അറ്റ്ലിയുടെ പ്രൊഡക്ഷനിലാണ് ആ സിനിമ നടക്കുന്നത്. പ്രിയ അറ്റ്ലി പുള്ളിയുടെ വൈഫാണ് അതിന്റെ പ്രൊഡ്യൂസർ. മീൻസ് ഇവർ രണ്ടുപേരും തന്നെ ഈ സിനിമയുടെ ടോട്ടൽ നിയന്ത്രണം അല്ലെങ്കിൽ ടോട്ടൽ കൺട്രോൾ എല്ലാ കാര്യങ്ങളും ഇത് അറ്റ്ലി തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഈ ട്രെയിലർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറിയുടെ എക്സാക്ട് ട്രെയിലർ തന്നെയാണ്. വിജയുടെ സ്ഥാനത്ത് വരുൺ ധവാൻ, പിന്നെ കൊച്ചു കുട്ടിയായിട്ട് വേറെ കുട്ടിയാണ്.
നമ്മളുടെ സമന്തയുടെ സ്ഥാനത്ത് കീർത്തി സുരേഷ്, എമി ജാക്സന്റെ പ്ലേസിൽ നമ്മളുടെ ഗോവയിൽ എന്താ യോധയിലെ നായികയുടെ പേര് ഞാൻ മറന്നു, അവര്. പിന്നെ മ്യൂസിക് തമനാണ് ചെയ്തിട്ടുള്ളത്. അതും സൗത്ത് സൈഡിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളുടെ തെറിയിലെ വില്ലന് പകരം ജോക്കി ഷറഫാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഉള്ള ഏറ്റവും വലിയൊരു കിടിലൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സിൽ സല്ലൂബായി വരുന്നുണ്ടെന്നുള്ളതാണ്. സല്ലുബായി ഇപ്പോൾ നമ്മുടെ അറ്റ്ലിയായിട്ട് അടുത്ത പടം ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരമൊക്കെ നമുക്ക് കിട്ടിയിട്ടായിരുന്നു. അതിന്റെ സ്റ്റോറി ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് മുമ്പ് ഒരു ട്രയൽ പോലെ സൽമാൻ ഖാനെ ക്യാമിയോ പോലെ സിനിമയിൽ കൊണ്ടുവന്ന് സിനിമയ്ക്ക് ഒരു ബൂസ്റ്റപ്പും കൂടി ആയിരിക്കും. കാരണം സൽമാൻ ഖാൻ എന്ന് പറഞ്ഞ റേഞ്ച് അവിടെ കൂടിയിട്ടുള്ള ഒരാളാണ്, സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മെയിൻ ഫുൾ പടത്തിലേക്ക് കടക്കും മുമ്പ് ടീസർ പോലെ ഈ പടത്തിൽ വന്ന് അഭിനയിച്ച് പുള്ളി പോയിട്ടുണ്ട്. അത് ലാസ്റ്റിൽ ആ സീൻ കാണാൻ പറ്റും. അപ്പോൾ വരുൺ ധവാൻ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറുമെന്നാണ് അറ്റ്ലി ഈ പടത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞത്. അവിടെയും നമ്മൾ ഈ കലീസ് എന്ന് പറയുന്ന ഡയറക്ടറിനെ വലിയ കാര്യമായിട്ട് അവർ കാണിച്ചിട്ടില്ല. അതിൽ മെയിനായിട്ട് അവർ സ്റ്റേജിൽ കൂടുതൽ നിൽക്കുന്നുണ്ടായിരുന്നത് അറ്റ്ലി, വരുൺ ധവാൻ, അല്ലെങ്കിൽ പിന്നെ കീർത്തി സുരേഷ്, കീർത്തി സുരേഷ് അല്ല, വാമിക ഗബി, ആ ലേഡിയാണ് ആ നായിക, അവരാൻ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ പ്രിയ അറ്റ്ലി. അപ്പോൾ അറ്റ്ലി എന്ന് പറയുന്ന ഡയറക്ടർക്കാണ് ഫുൾ ക്രെഡിറ്റ് എന്നാണ് വരുൺ ധവാൻ പറയണത്. അറ്റ്ലി പറയണത് നമ്മുടെ രൺബീർ കപൂറിന് ആനിമൽ എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും വരുൺ ധവാന് ഈ പറയുന്ന പടം, ബേബി ജോൺ എന്ന് പറയുന്ന പടം. അപ്പൊ എന്തായാലും ഒരു ഹിറ്റിനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് ഞാൻ കണ്ടിട്ട്. ട്രെയിലറൊക്കെ നല്ല ഡീസന്റ് ട്രെയിലറാണ്. തെറിയുടെ കഥയാണ് എല്ലാവർക്കും അറിയാമെങ്കിൽ കൂടിയിട്ട് ഇപ്പോൾ നോർത്ത് സൈഡിലും അറ്റ്ലിയുടെ സിനിമ കുറെ പേര് കണ്ടിട്ടുണ്ടായിരിക്കും തെറി എന്നുള്ളത്. ഈ ജവാന് മുമ്പ് കുറെ പേര് കണ്ടിട്ടുണ്ട്, ജവാന് ശേഷവും കണ്ടിട്ടുണ്ട്. ഈ കാരണം ഈ ഡയറക്ടറിന്റെ ഫിലിമോഗ്രാഫിയുള്ള പടങ്ങൾ ഏതാന്നുള്ളൊരു ലെവലില്. പക്ഷെ കുറച്ച് റൂറൽ ഏരിയയിലൊന്നും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അത് നല്ല രീതിയിൽ ചിലപ്പോൾ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഷുവർ ഷോട്ട് 500 ക്രോർ ക്ലബിൽ കയറുന്നാണ് അനലിസ്റ്റുകളൊക്കെ പറയണത്. എനിക്ക് 500 കോടി ക്ലബിൽ കയറുന്നുള്ള വിശ്വാസം ഇല്ലെങ്കിൽ കൂടി പടം നല്ലൊരു പടമായിരിക്കും. നോർമൽ ഇറങ്ങുന്ന ബോളിവുഡ് ടിപ്പിക്കൽ ഊള പടം പോലെയാവില്ല. കാരണം അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അറ്റ്ലി എന്ന് പറയുന്ന ഈ മനുഷ്യൻ അല്ലെങ്കിൽ അറ്റ്ലി എന്ന് പറയുന്ന ഈ ഡയറക്ടർ ഇതിന്റെ പിന്നിൽ ശരിക്കും നിന്നിട്ടുണ്ട്, ചുമ്മാ കാശ് മുടക്കണതല്ല. അപ്പോൾ കലീസ് എന്ന് പറയുന്ന ഡയറക്ടർ ആണെങ്കിൽ കൂടിയിട്ട് പേര് അറ്റ്ലി എന്നുള്ള പേരിലാണ് സിനിമ കച്ചവടമാണത്. വരുൺ ധവാനേക്കാളും കൂടുതൽ അറ്റ്ലി എന്നുള്ള പേരിൽ തന്നെയാണ് ശരിക്കും കച്ചവടമാണത്. കാരണം അറ്റ്ലിക്ക് ഇനി അടുത്ത വരാൻ പോകുന്ന സൽമാൻ ഖാന്റെ പടത്തിന് ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും ഈ പടം കയറി കൊളുത്തി കഴിഞ്ഞാൽ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. അപ്പൊ എന്താണെങ്കിലും ബേബി ജോൺ ഡിസംബർ 25-നാണ് പടം റിലീസ് ചെയ്യണത്. എല്ലാവരും ഈ പടം കാണും. എസ്പെഷ്യലി നമ്മുടെ ദളപതി ഫാൻസ് എന്തായാലും ഈ പടം കാണാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലി ദളപതി എന്നുള്ള കോമ്പോ നമുക്കറിയാം, ആ ഒരു ലെവൽ കോമ്പയാണ്. പിന്നെ അറ്റ്ലി ഇപ്പോഴും സ്റ്റേജിൽ പറയുന്നത് ഉണ്ടല്ലേ, 3 പേർക്കാണ് നന്ദി പറഞ്ഞത് ഈ ബേബി ജോണിന്റെ ട്രെയിലർ ലോഞ്ചിൽ. ഒന്ന് ഷാറുഖ് ഖാൻ, ബോളിവുഡിൽ വന്ന് നിൽക്കാൻ കാരണമായിട്ടുള്ളത്. പിന്നെ ദളപതി വിജയ്, പിന്നെ സൽമാൻ ഖാൻ. പുള്ളി ഭയങ്കരമായിട്ട് നന്ദിയുള്ളൊരു മനുഷ്യനാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എല്ലാവരും റെസ്പെക്ട്ഫുള്ളി എല്ലാവർക്കും ആ ഒരു സ്ഥാനം കൊടുത്ത്, അല്ലെങ്കിൽ ആരാണോ പുള്ളിനെ കയറ്റി വിടണം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവരൊക്കെ മെൻഷൻ ചെയ്ത് പ്രത്യേകം പറയുന്നുണ്ട് പുള്ളി. എന്താണ് ബേബി ജോൺ നമ്മൾ ഇറങ്ങുമ്പോൾ ഒന്ന് കാണാനുള്ള പ്ലാൻ ഉണ്ട്. ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിലർ കണ്ടിട്ട് എന്താണ് തോന്നിയെന്നുള്ളത് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.